ഹലോ, ഇന്ന് നല്ല അടിപൊളി ഒരു കണവ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങയും തേങ്ങാപ്പാലും ഒന്നും ഇല്ലാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായി ആദ്യമേ തന്നെ ഒരു രണ്ട് സവാള മീഡിയം സൈസിലെ മതിയാകും. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, മൂന്ന് നാലല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്ത് എടുക്കണം. ദാ ഇതുപോലെ എല്ലാം ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായി തുടങ്ങാം. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഇപ്പം വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് താളിക്കാം. ഈ താളിപ്പിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾ അവസാനം ചെയ്താലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് സെക്കൻഡ് ഇത് ഇതുപോലെ ഒന്ന് വഴറ്റണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് വഴറ്റണം. സവാള നന്നായി ഒന്ന് വഴണ്ടി വരണം. ഇനി ഈ സമയത്തിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെയെല്ലാം നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മുളക് പൊടി ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മുരിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മുരിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എരിവ് ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. കൂടെ തന്നെ ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. എല്ലാം കൂടെ നന്നായി ഫ്രൈ ആകുന്നവരെ നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റിയേ പറ്റുള്ളൂ. എങ്കിലേ അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ പൊടികളെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
തക്കാളി നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന കൂന്തൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളെ നാട്ടിൽ ഇതിന് കണവയെന്നാണ് പറയുന്നത് കേട്ടോ. കണവയും കൂന്തലെന്നും പറയുന്ന കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഇളക്കി മിക്സ് ചെയ്തൊന്ന് എടുക്കണം. ഈ സമയത്തിന് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കണവ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കണവയിൽ നിന്ന് വെള്ളം ഊർന്നിറങ്ങും. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഇത് എത്രത്തോളം നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണോ അതുപോലെ വറ്റിച്ച് എടുക്കുന്നത് വരെ നമുക്കിതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോകാം. ഇപ്പം എന്താ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ ഇരുന്ന് തന്നെ ഒന്നും കൂടെ കുറുകും. അതല്ല ഇനിയും വറ്റിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നേരം ഒന്ന് വെയിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിത് ഇത്രയും നേരം കൊണ്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇനി ഇതിൽ തന്നെ ഇരുന്ന് നമ്മൾ അതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് വറ്റിക്കിട്ടും. ഈ സമയത്തിന് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു കൂന്തൽ റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എത്ര പെട്ടെന്നാണല്ലേ നമ്മുടെ ഈ കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കിയെടുത്തത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.